നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഉച്ച കഴിഞ്ഞിട്ട് ഭയങ്കര ചൂടാണ്. എന്തെങ്കിലും ഒന്ന് തണുത്ത കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഞങ്ങൾ പട്ടത്തെ ഡ്രീം ക്രീം എന്ന് പറയുന്ന ഷോപ്പിലോട്ട് നല്ല ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടു. അവിടേക്കാണ് പോയിരിക്കുന്നത്. ജ്യൂസ് ഐറ്റംസിന്റെ ഒക്കെ പലതരം ബോർഡുകളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ചോക്ലേറ്റിന്റെ ബ്രൗണിയും പിന്നെ അതുകൂടാതെ ഐസ്ക്രീം ഷേക്ക്, അത് അൽഫോൻസ് മാംഗോ ഫ്ലേവറിലായിരുന്നു കേട്ടോ. രണ്ട് ഐസ്ക്രീം മാംഗോ ഫ്ലേവറിന്റെ ഇതും പിന്നെ ഒരു ബ്രൗണിയും കൂടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്കത് മൂന്നും എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല. ഭയങ്കര ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടുള്ള ഷേക്കായിരുന്നു. എന്തായാലും റേറ്റ് 735 രൂപയാണ്. വല്ലാത്ത റേറ്റ് ആയിപ്പോയി. എന്തായാലും വാങ്ങിച്ചല്ലേ, ഞങ്ങൾ മുക്കാൽ ഭാഗമൊക്കെ കഴിച്ചു. പിന്നെ ഈ ബ്രൗണിയോ എന്റെ തമ്പുരാനെ ഒട്ടും ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് സമയം ഞങ്ങൾ റൂമിൽ വന്ന് റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് അപ്പോൾ അങ്ങനെ കോവളം ബീച്ച് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോവളം ബീച്ച് ലക്ഷ്യമാക്കി ഞങ്ങളിങ്ങനെ പോയി. കോവളം ബീച്ചിലെത്തി. അവിടെ എത്തുമ്പോഴത്തേക്കും ഭയങ്കര ആൾത്തിരക്കും പിന്നെ ഇരുട്ടാവാൻ തുടങ്ങി. ഇതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോസൊന്നും അങ്ങനെ എടുത്തില്ല. ഒന്നും കൂടി നാളെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വന്നു. ആൾക്കാർ നിറയെയുണ്ട്. എന്നാലും ഇരുട്ടായതുകൊണ്ട് എന്താ പറയണ്ടേ, ഒരു പരസ്പരം ആൾക്കാരെ തിരിച്ചറിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടു അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് പോയി. ഈ കാണുന്നതൊക്കെ നമ്മൾ തിരിച്ചു വരുമ്പോൾ വഴിയിലൊക്കെ കണ്ട കാഴ്ചകളൊക്കെയാണ്. എന്താണെന്നറിയത്തില്ല, പൂക്കുറ്റി പടക്കങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആര്യ റെസ്റ്റോറൻറ്റിലായിട്ടാണ് പോയത്. ഒരു ദോശയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരു ദോശയുടെ വലിപ്പം തന്നെ വലിയ പായുടെ അത്രയുണ്ട്. പിന്നെ പനീർ ബട്ടർ മസാലയാണ്. അത് നമ്മളെ മുമ്പൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കാഞ്ഞങ്ങാട് നിന്ന് കഴിക്കുന്ന ടേസ്റ്റൊന്നുമല്ല കേട്ടോ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുകൂടാതെ ഇവർ രണ്ടുപേരും ഗിരീഷേട്ടനും അങ്ങനത്തെ ചപ്പാത്തിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ രണ്ട് ലൈം ജ്യൂസും വാങ്ങിച്ച് പിന്നെ ഒരു ചായയും കൂടി വാങ്ങിച്ചു. എല്ലാം ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. എല്ലാവരും മൂന്ന് പേരും കൂടി നന്നായിട്ട് കഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വന്നു. ഞങ്ങൾ റൂമിൽ വന്നു കിടന്നു. ഇനി 2 ദിവസം കൂടി കഴിഞ്ഞ് ഇവിടുന്ന് മടങ്ങുന്നുള്ളൂ. ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം.
സിനിമ എടുക്കില്ല.
അശോക്.
അതിനു.